പ്രിയപ്പെട്ടവരെ നോക്കൂ.
കുളിമുറിയിലും കക്കൂസിലും ഇരിക്കുന്ന സമയം കൂട്ടിയിട്ടുണ്ടോ നിങ്ങൾ? പണ്ടത്തേനേക്കാൾ ഇപ്പൊ കൂടുതലാ. പത്ത് കൊല്ലം ഒരു ആയുസിൽ നമ്മൾ കുളിമുറിയിലും കക്കൂസിലുമാണ്. പത്ത് കൊല്ലം. പണ്ട് അത്രയില്ല. കാരണം യൂറോപ്യൻ ക്ലോസറ്റ് വരുന്നതിന് മുമ്പ് മുട്ടുമടക്കി ഇരുന്നിട്ട് മുട്ടുകടച്ചിലെടുത്തിട്ട് വേഗം എണീറ്റ് പോകും. ഇപ്പോ നല്ല സ്റ്റൂളുമേൽ ഇരിക്കുമ്പോൾ ഇരുന്നിട്ട് ആടുന്നല്ലേ ഡൗൺലോഡിങ് പലരും. മേലേന്നും ഡൗൺലോഡിങ്, താഴേന്നും ഡൗൺലോഡിങ്, രണ്ടും നടക്കും അല്ലേ? രണ്ടും നടക്കും. ആടുന്ന ഡൗൺലോഡിങ് അവിടെ ഇരിക്കുക. മാത്രമല്ല, പണ്ട് നല്ല ഇലക്കറിയും പച്ചക്കറിയും ധാരാളം കഴിക്കുന്നത് കൊണ്ട് കാര്യങ്ങൾ ഇന്നോവ കാർ കയറി പോലെ സുഖമായി പോകും. ഇപ്പൊ താറിടാത്ത റോഡ് മേലെ ജീപ്പ് കയറ്റും പോലെ ഫസ്റ്റ് ഗിയറിട്ട് പിടിപ്പിക്കല.
എന്താ ഉപമ അല്ലേ? താറിട്ട റോഡിലേക്ക് ജീപ്പ് കയറ്റുന്ന പോലെ ഫസ്റ്റ് ഗിയറിലിട്ട് പിടിപ്പിക്കുക. ഏഹ് പണ്ടൊക്കെ ഇലക്കറികളൊക്കെ കഴിക്കുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞ പോലെ വളരെ സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി, അങ്ങ് പോകും. പക്ഷെ ഇപ്പോഴോ നമ്മളൊന്ന് അമർത്തി ഉം, താമസം എന്തേ വരുവാൻ, ഇതാണെങ്കിൽ പോവും ചെയ്യില്ല. അപ്പോ തിരിച്ചു പോകൂ, ഒന്ന് പോകൂ ഓമലോളേ.